ഡിന്നറൊക്കെ കഴിഞ്ഞ് ഞാൻ ഹസ്ബൻഡും വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ബോറടിക്കണു, നമുക്ക് എവിടേക്കെങ്കിലും പോയാലോ എന്ന് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ശരിയാ, നമുക്ക് എവിടേക്കെങ്കിലും പോവാം, നാളെ ഓഫാണല്ലോ, നമുക്കെന്നാൽ ജബൽ ജൈസ് വിട്ടാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ ജബൽ ജൈസ് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പത്ത് മണിക്കെടുത്ത തീരുമാനമാണ് ജബൽ ജൈസ് പോകാന്നുള്ളത്. പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ജബൽ ജൈസിലേക്ക് പോയി. അവിടെ നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ സ്റ്റേ ചെയ്യാം, അതല്ലെങ്കിൽ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോരാമെന്നുള്ള പ്ലാനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ലക്കിലി അവിടെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. നല്ല ക്ലൈമറ്റ് എന്ന് വെച്ചാൽ വല്ലാണ്ട് തണുത്ത് വിറയ്ക്കണ പോലത്തെ തണവുമില്ല, എന്നാൽ നന്നായിട്ട് നമുക്ക് തണവൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്ന പോലത്തെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ജബൽ ജൈസിലേക്ക് പോയി. ദാ ഈ ഒരു പമ്പ് എന്ന് പറയുന്നത് അവിടേക്ക് എത്തുന്നതിന് തൊട്ട് മുന്നേ കാണുന്നൊരു പമ്പാണ്. ജബൽ ജൈസ് മല കയറുന്നതിന് മുന്നേ കാണുന്നൊരു പമ്പാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാനും പെട്രോൾ അടിക്കൽ, വേണ്ട ഫുഡ് മേടിക്കൽ, ടോയ്ലറ്റ് യൂസ് ചെയ്യൽ, അതൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ അങ്ങനെ പോയി. ഇത് കണ്ടാൽ തോന്നും ഭയങ്കര ഫോഗും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ ഇതല്ല, ഇത് എന്തോ ക്യാമറയുടെ ക്ലാരിറ്റി കുറവുകൊണ്ട് വന്നിട്ടുള്ള ഒരു സംഭവമാണിത്. ഫോഗും കാര്യങ്ങളൊന്നും അത്ര ഉണ്ടായിരുന്നില്ല, പക്ഷേ നല്ല തണുത്ത ഒരു ക്ലൈമറ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഓസ്റ്റിൻ എന്ന് പറയുമ്പോൾ രാവിലെ അവൻ പറഞ്ഞു നമുക്ക് ടൂറ് പോകാമെന്ന് പറഞ്ഞിട്ടാണ് അവനെ ഞങ്ങൾ കൊണ്ടുപോയത്. അങ്ങനെയൊക്കെ പോകുമ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ ഇരുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഉറങ്ങി. പിന്നെ ആൾ പിറ്റേ ദിവസം രാവിലെയാണ് ആൾ എണീക്കുന്നത്. അതുവരെ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അവിടെ എത്തിയതും ഒന്നും ആൾ അറിഞ്ഞിട്ടില്ല. ഇതാ ഞങ്ങൾ ഒരുപാട് സ്പോട്ട് നോക്കി, ഏതാ നല്ല സ്പോട്ട്, സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ല സ്പോട്ട് നോക്കിയിട്ട് ഞങ്ങൾ ഒരുപാട് നടന്നു. ഏറ്റവും ടോപ്പ് വരെ എത്തി. ടോപ്പിലേക്ക് പോകുന്തോറും തിരക്ക് കൂടി വരാണ്. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. മുകളിലത്തെ ഏരിയയിലൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു. പിന്നെയും താഴേക്ക് വരുന്തോറും ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ടോപ്പിലേക്ക് പോയി. അവിടെ പോയി ഒക്കെ നോക്കി, സ്ഥലമൊക്കെ നോക്കി കണ്ടുപിടിച്ച് പിന്നെ ഒന്ന് രണ്ട് കുറച്ച് താഴത്തേക്ക് വന്നിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ സ്പോട്ടിലേക്ക് എത്തിയത്. അവിടെ എത്തി സ്റ്റേ ചെയ്തു. ഫുഡൊക്കെ കഴിച്ച് പോയ കാരണം പിന്നെ പ്രത്യേകിച്ചൊന്നും കഴിക്കണ്ടല്ലോ. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്ന് ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് പിന്നെ അവിടെ കിടന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ തിരിച്ചു പോരാന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ഞാൻ കട്ടൻ കാപ്പി കട്ടൻ ചായ കട്ടൻ കാപ്പിയല്ല കട്ടൻ ചായ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണി അഞ്ചരയ്ക്ക് ആയപ്പോഴേക്കും ഓസ്റ്റിൻ എണീറ്റ് തുടങ്ങി. എനിക്കാന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ടാണ് ഈ വണ്ടികൾ പോകുന്നതിൻ്റെ സൗണ്ട്. ഞങ്ങൾക്ക് റോഡ് സൈഡിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര സൗണ്ടായിരുന്നു വണ്ടികൾ പോകുന്നതിൻ്റെ. വണ്ടികളെന്ന് വെച്ചാൽ കൂടുതൽ ബൈക്കുകളാണ്. ഇഷ്ടം പോലെ പിള്ളേരാണ് ബൈക്കിൽ വരുന്നത് അവിടേക്ക്. അവരുടെ ഒരുമാതിരി സൗണ്ടായിരുന്നു ബൈക്കിൻ്റെ. അവർക്കതൊരു എൻജോയ്മെൻ്റ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ കിടന്നുറങ്ങണം നമുക്കതൊട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പക്ഷെ അവർ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ ഒരു സന്തോഷം അതായിരിക്കും. അങ്ങനെ അവർ ചീറിപ്പാഞ്ഞ് പോണ സൗണ്ടൊക്കെ കേട്ട് ഓസ്റ്റിൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റു. ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ അവന് നല്ലൊരു വ്യൂ, അമ്മ നോക്കിയേ നല്ല വ്യൂ അല്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഭയങ്കര ഹാപ്പി. പിന്നെ പുറത്തേക്ക് ഇറങ്ങി അവൻ ഫുൾ അവിടെ ഓടി നടക്കലായി. അവന് എനിക്ക് നല്ല ഇഷ്ടമായി അമ്മ, നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് നല്ല തണുവും നല്ല ക്ലൈമറ്റും നല്ല അന്തരീക്ഷവും നല്ല വ്യൂവും ഒക്കെ ആയപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ പോയി പോയൊരു വിശേഷമാണിത്. പിന്നെ അവിടെ ഇഷ്ടം പോലെ ആടുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആടുകളുണ്ട്. എത്ര ഞങ്ങളുടെ ഞങ്ങളുടെ നിന്ന ഏരിയയിൽ തന്നെ ഒരു അഞ്ചോ ആറോ ആടുകൾ വന്നിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഫുഡൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, ഈ കട്ടൻ ചായയും കുറച്ച് സ്നാക്സാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ കുക്ക് ചെയ്ത് കഴിക്കുന്നവരൊക്കെ ഇഷ്ടംപോലെ ഫുഡ് അവർക്ക് കൊടുക്കണ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ മോർണിംഗ് ഉള്ള വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. നമുക്ക് ശരിക്കും കണ്ണിനൊക്കെ നല്ല കുളിർമ തരുന്ന പോലത്തെ നല്ലൊരു വ്യൂ ആണ്. ഒരു അഞ്ചര ടൈമിലൊക്കെ ഫോഗ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ആറ് മണി ആറരയോട് കൂടി കഴിഞ്ഞു. വെയിൽ വന്നപ്പോൾ പിന്നെ അവിടെ അങ്ങനെ നിൽക്കാൻ വലിയ സുഖം ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ ടോപ്പിലേക്ക് പോയി. അവിടെ ടോപ്പിലേക്ക് പോയപ്പോൾ അവിടെ ഭയങ്കര കാറ്റ്, താഴെയൊന്നും അത്ര കാറ്റ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മുകളിലേക്ക് പോയപ്പോൾ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ കുറച്ച് വിറയ്ക്കുന്ന പോലത്തെ തണുവൊക്കെ വന്നു. പക്ഷേ അവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നിൽക്കുന്ന കാരണം നമുക്ക് അവിടെ രാത്രി അവിടെ സ്റ്റേ ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഈ ഒരു വ്യൂ അടിപൊളിയാണ്. പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. മുകളിലൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു. ഒരുപാട് മലയാളീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചപ്പോൾ സ്റ്റാർട്ടിങ്ങല്ലേ ആയിട്ടുള്ളൂ, വിൻ്റർ സ്റ്റാർട്ടിങ്ങല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ആൾക്കാരുകൾ കുറവായിരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൾക്കാരുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെന്താ അവിടെ ഇതൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ. ദാ ഈ ഒരു സ്പോട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഇതാ ആൾക്കാരിരിക്കുന്ന സ്പോട്ട് കണ്ടു, നല്ലൊരു സ്പോട്ടാണത്. ഇനി അടുത്ത തവണ പോകുമ്പോൾ അവിടെ പോയി ടെൻ്റ് അടിച്ചാലോ എന്ന് ഒരു പ്ലാൻ ഉണ്ട്. നല്ലൊരു സ്പോട്ടാണ്, പക്ഷേ കുറച്ച് റിസ്ക്കിയാണ്. കൊച്ചിനെ കൊണ്ട് പോകാൻ ഇച്ചിരി പാടാണോ എന്ന് ഡൗട്ട് ഉണ്ട് അവിടേക്ക് പിള്ളേരെയൊക്കെ കൊണ്ട്. അവർ വീഴാവോ എന്നൊക്കെ ഒരു പേടിയുണ്ട്. എന്നാലും നല്ലൊരു സ്പോട്ടാണ്, നല്ല വ്യൂവും കിട്ടും, നല്ല കാറ്റ് ഒക്കെ ഉള്ള നല്ലൊരു സ്പോട്ടാണ്. പിന്നെ അവിടെ ഒരുപാട് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഞങ്ങളിതുവരെ അവിടേക്ക് പോയിട്ടില്ല. പോയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് കിട്ടിയാൽ നല്ലതായിരുന്നു. പക്ഷേ ഞങ്ങളിതുവരെ പോയിട്ടില്ല. നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്. റേറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. ഞങ്ങൾ മിക്കവാറും പോവുക നൈറ്റായിരിക്കും പോവുക. അവിടെ സ്റ്റേ ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടായിരിക്കും പോവുക. പിന്നെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ക്ഷീണാവും, പിന്നെ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ നിൽക്കാറില്ല, അതാണ് സത്യം. ഇതേപോലെ സൈക്കിളും കൊണ്ടുവരുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. രാവിലെ ഒരു ആറു മണിയായപ്പോൾ ഫസ്റ്റത്തെ ആൾ സൈക്കിൾ ചവിട്ടിയെത്തി. ഞാൻ ആളെ ഞാൻ ആ ആളെയാണ് കണ്ടത് ഫസ്റ്റ്. പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വരുന്നുണ്ടായിരുന്നു. അവരിത്രയും മല സൈക്കിൾ ചവിട്ടി കയറി വരുന്നത് അത് അവർക്കൊരു സന്തോഷം. അവരുടെ സൈക്കിൾ റിപ്പയർ ചെയ്യാനും അവിടെ ആൾക്കാരുകളുണ്ട് കേട്ടോ മുകളിൽ. അതിന് വേണ്ടിയിട്ടൊരു വണ്ടിയുണ്ട് മുകളിൽ. അങ്ങനെ അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോരാണ്. നല്ല ക്ഷീണമുണ്ട് കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. കാരണം ഞങ്ങളൊരു പതിനൊന്ന് മണിയായിന്ന് പറഞ്ഞല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. പിന്നെ കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ റാസൽ ഖൈമ ജബൽ ജൈസിലെത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എല്ലാ സ്ഥലവും കയറി എല്ലാ വ്യൂ പോയിന്റിലും നിന്ന് നോക്കി കണ്ട് ഞങ്ങളുടെ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ഒരു രണ്ട് മണി സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറക്കം ശരിയായിട്ടില്ല രാത്രിയിലത്തെ. മോന് കുഴപ്പമില്ല, മോൻ സുഖമായിട്ട് ഉറങ്ങലാണ്. അവൻ അവിടെ എത്തിയതൊന്നും അറിഞ്ഞിട്ട് തന്നെയില്ല. അവൻ നല്ല ഉറക്കമായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് പേർക്കാണ് പിന്നെ ഉറങ്ങാൻ പറ്റാണ്ടിരുന്നത്. സമയം ഇങ്ങനെ പോയി പോയി ഓരോ സ്പോട്ട് നോക്കി വന്നപ്പോൾ ടൈം കിട്ടിയില്ല. പിന്നെ ഉറങ്ങാൻ കിടന്നപ്പോൾ ആണെങ്കിലോ നിറച്ച് വണ്ടികൾ പോകുന്ന സൗണ്ട്. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ സ്റ്റേ ചെയ്യാത്ത ആൾക്കാർ ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അവർ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ വണ്ടികൾ പോകുന്ന സൗണ്ടും ഒക്കെ ആയിട്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഉറക്കം ശരിയായിട്ടില്ല. അപ്പോൾ പോകുമ്പോൾ നല്ല ക്ഷീണമുണ്ട്. വീട്ടിലേക്ക് പോയിട്ട് നന്നായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോരുന്നത് തന്നെ. പിന്നെ പോരുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറി ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പോരുന്നത്. ഇതാ ഈ വ്യൂ ഒക്കെ ഉണ്ടല്ലോ, നല്ല രസമാണ്. ഭയങ്കര നല്ലൊരു ഭംഗിയാണ്. ഈ ഫോണിൽ കാണുന്നതിനെക്കാട്ടിലും ഭംഗി നേരിട്ട് കാണാനാണ്. നമ്മളിത് യു എയിൽ വന്നപ്പോൾ തൊട്ട് പോകാൻ തുടങ്ങിയിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഓരോ തവണ പോകുമ്പോഴും ഇതിൻ്റെ ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഒട്ടും കുറയുന്നില്ല. അതുപോലെ തന്നെയായിരിക്കും ഈ വിൻ്റർ സമയത്ത് എല്ലാവരും ജബൽ ജൈസ് എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോകുന്നത്. യു എയിൽ ഒരുവിധം എല്ലാവരും ക്യാമ്പിങ്ങിന് സെലക്ട് ചെയ്യുന്നൊരു സ്പോട്ട് എന്ന് പറയുന്നത് ഒന്ന് ജബൽ ജൈസ് ആണ്. അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ, ക്യാമ്പിങ്ങിന് പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ്. ഫാമിലിയൊക്കെ ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ അടി കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരുമായിട്ട് സംസാരിച്ച് ഒക്കെ ഇരിക്കാനായിട്ട് നല്ല അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയെന്ന് പറയുന്നത് എല്ലാ തവണയും കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഒട്ടും കുറഞ്ഞതായിട്ട് തോന്നുന്നില്ല. അവിടെ നിന്നൊക്കെ പോ പോ അവിടേക്ക് പോവാന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് ഉള്ളിൽ.
ഏട്ടാ, വീഡിയോ. വഴി എന്നാ വഴി?
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ അടുത്ത സ്പോട്ട് കണ്ടുപിടിക്കണം ക്യാമ്പിങ്ങിന്. ഞങ്ങൾ ഫസ്റ്റ് ക്യാമ്പ് ചെയ്തത് ലവ് ലേക്കിലാണ് കേട്ടോ. ഫസ്റ്റ് എന്ന് വെച്ചാൽ യു എയിൽ വന്നിട്ട് ഫസ്റ്റ് വിൻ്റർ ടൈമിൽ ക്യാമ്പ് ചെയ്യാൻ പോയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്, ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അൽക്കുദ്രയിലുള്ള ലവ് ലേക്കിൽ പോയപ്പോഴാണ് ഞങ്ങൾ ഫസ്റ്റ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്ത് ഭംഗിയാ നോക്കുന്നത്. ഞാനിത് ഒരുപാട് കണ്ടിട്ടുണ്ട്.
അത് അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളങ്ങോട്ട് തീരുമാനിച്ചു ഇനി വിൻ്റർ സീസണിൽ പറ്റുന്ന ടൈമിലൊക്കെ ക്യാമ്പിങ്ങിന് പോകണം എന്നുള്ളത്. നമുക്ക് ചിലവും കുറവാണ്, പിന്നെ അടിപൊളിയാണ്. പ്രത്യേകിച്ച് മോർണിംഗ് വ്യൂ അത് സൂപ്പറാണ്. ഇവിടുത്തെ ആണെങ്കിലും അതെ, അതേപോലെ ഇവിടുത്തെയും ലവ് ലേക്കിത്തെ ഒക്കെ അടിപൊളിയാണ്. രണ്ടും ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വ്യൂ ആണ്. രണ്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു വ്യൂ ആണ്. തിരിച്ചു പോരുന്നത് നല്ല ക്ഷീണത്തിലാണെന്നുണ്ടെങ്കിലും നല്ല സന്തോഷത്തിലാണ് പോകുന്നത്. നല്ലൊരു ട്രിപ്പ് കഴിഞ്ഞൊരു മൂഡിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ വിൻ്റർ സീസൺ തുടങ്ങി, എല്ലാവരും ജബൽ ജൈസിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പോയി തുടങ്ങിക്കോളൂ. നല്ലൊരു ടൈമാണ്. കുട്ടികളെയൊക്കെ കൊണ്ട് പോകാൻ പറ്റിയ നല്ല ടൈമാണ് കേട്ടോ. കാരണം കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് തണുവായാൽ ചിലപ്പോൾ അവർക്കതൊരു ഡിസ്റ്റർബൻസ് ആകും കുട്ടികൾക്ക്. പക്ഷെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അവർക്കാണെങ്കിൽ നല്ല രീതിയിൽ തണുവ് എൻജോയ് ചെയ്യാനും പറ്റും, എന്നാൽ വിറച്ച് വിറച്ചിരിക്കേണ്ട അവസ്ഥയുമില്ല. അങ്ങനത്തെ നല്ല അടിപൊളി ക്ലൈമറ്റുമാണ്, നല്ല സ്പോട്ടുമാണ്. കുറച്ചുകൂടി തണവാകും തോറും തിരക്കും കൂടി വരും. അപ്പോൾ ഇപ്പോൾ തൊട്ട് പോയി തുടങ്ങുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞങ്ങളിനി എന്തായാലും ഇനിയും പോകും ഒരു വട്ടം കൂടി. ഒരു വട്ടമോ രണ്ട് വട്ടമോ മൂന്ന് വട്ടമോ എത്ര വട്ടം പോകാമെന്നറിയില്ല, ഇനിയും എന്തായാലും പോകും. ഞങ്ങൾക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ജബൽ ജൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇതിൻ്റെ വിശേഷം. ഞങ്ങളിത് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിച്ച് സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം, അതാണ് മെയിൻ ഇത്. പിന്നെ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വിൻ്റർ സീസണൊക്കെ അടിച്ച് പൊളിച്ചോളൂ. നല്ല നല്ലൊരു വിൻ്റർ സീസൺ ആവട്ടെ യു എ ഇയിലുള്ള എല്ലാവർക്കും. Thank you.